നമസ്തേ സമ്പ്രതി വാർത്ത ശൂയതം പ്രവാചക ഡോക്ടർ മാരാജ് ജി ദേവയ പ്രശാസനം വിശ്വാസ കരേഷു നാതവ്യം ഇതി ആഗോള അയ്യപ്പസംഗ് വിജയൻ മഹോദയ പ്രഖ്യാപയാസ അനഥവസ്ഥോന്മുഖസമയേവേരളസർവാരം രൂപീകൃത്യ കർമ്മകരാണ പ്രതിമാസ വേദന విరామానుకూల్యాన్ని కృత్యత కిందు ఏదాన్ని ధనాని ఏ లఘుదేవాలయా దైనందిన ప్రవర్తనే వ్యయీకరిష్యతిరేసి ఏకోనవింశ దిస్రతమే వర్షే చదిక ఏక శోటి సంఘం ప్రతి అదాత్ പുനരുദ്ധാരണ പ്രവർത്തനം ത്രയോത്യധകോടിപ്പകാത് ദസ്വവിഭാഗമന്ത്രി ശ്രീവാസവൻ തമിഴ്നടുവസ്വവിഭാഗമന്ത്രി ശ്രീ പീ കെ ശേഖർ ബാബു ഐ ടി മന്ത്രി പളനിവെൽ തഗരാജൻ ഇതര രാജ്യമന്ത്രി അഭവൻ സോമവാ പ്രഭൃതി ജി എസ് ടീ കരൂനം പ്രാബല്യ ീമോഫിയാ വിവിധജീവിതശൈലി രുഗീണു നൂതനകര ഊനത്തം ആശ്വാസജനകം ഭഷ്യ ഔഷധ വികരേ കേന്ദ്രസകാരേണ കൃതശതരാത് പഞ്ചശതര ഊനത്തം ഭഷ്യതിന്സുലിൻ ഔഷധ അധുനധുന पञ्चशतमिदे एव करः भवेत् धन्यवादः